Ramayana വ്യാഖ്യാനത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വീഡിയോയാണ് ഇത്. ശ്രീരാമ ലക്ഷ്മണന്മാർ സീതാസമേതനായി വാത്മീകിയുടെ ആശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ തുടർച്ചയായി ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ പ്ലേലിസ്റ്റിൽ രാമായണത്തിൻ്റെ വീഡിയോ പ്രത്യേകം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഷെയർ ചെയ്യണം എന്ന് കൂടി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ വാത്മീകി ആശ്രമ പ്രവേശത്തിലേക്ക് കടക്കുകയാണ്. അപ്പം ആദി കവിയായി പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്, ആദി കാവ്യമായി പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത് രാമായണത്തെയാണ്. രാമായണം രചിച്ചതോ വേദവ്യാസനാണ്. അപ്പം ഇവിടെ രാമായണ കർത്താവായ വാത്മീകി തന്നെ അധ്യാത്മ രാമായണത്തിൽ ഒരു കഥാപാത്രമായി പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ ഭരദ്വാജ ആശ്രമത്തിൽ തങ്ങിയ ശ്രീരാമദേവാദികൾ പുലർച്ചെ തന്നെ പ്രഭാതകൃത്യങ്ങൾ കഴിഞ്ഞ് മുനിയുടെ പുത്രന്മാരെയും കൂട്ടി കാളിന്ദി നദി കടന്ന് അവർ കാട്ടിക്കൊടുത്ത വഴിയിലൂടെ ചിത്രകൂട പർവ്വതത്തിൽ എത്തിച്ചേർന്നു. അവിടെയാണ് വാത്മീകിയുടെ ആശ്രമം. അപ്പം പരിശുദ്ധവും പല വംശത്തിലുള്ള മഹർഷിമാർ താമസിക്കുന്നതും ധ്യാനനിരത്ത് പിന്നെ നിരതരായി ഇരിക്കുന്നതും നാനാവിധത്തിലുള്ള പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും കൊണ്ട് നിറഞ്ഞതുമായ ആ ആശ്രമത്തിൽ എത്തി ശ്രേഷ്ഠനായ വാത്മീകി മഹർഷിയെ ശ്രീരാമാദികൾ വണങ്ങി. അപ്പം കോമളവും ശ്യാമളവും കാമദവും മോഹനവുമായ ശ്രീരാമനെ കവി വർണ്ണിക്കുന്നു. ലോകത്തെ രക്ഷിപ്പാനായി പുറപ്പെട്ടിരിക്കുന്ന തേജോമയിയായ ശ്രീരാമനെ കണ്ടപ്പോൾ ആ സന്തോഷത്തിൽ വാത്മീകി മഹർഷി ആനന്ദ കണ്ണീരോടെ ശ്രീരാമനെ കെട്ടിപ്പുണർന്നു. അതിനുശേഷം അർഘ്യപാദ്യാദികൾ കൊണ്ട് രാമനെ യഥോചിതം സ്വീകരിച്ചു. അതിനുശേഷം അപ്പം പിന്നെ വിശപ്പടക്കാനായി ഫലമൂലാദികൾ നൽകി. ഭക്ഷണാനന്തരം വിശ്രമത്തിന് ശേഷം മുനിവരനോട് ശ്രീരാമദേവൻ അരുളി ചെയ്തു. എന്താണ് അരുളി ചെയ്തത്? പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ച് ലക്ഷ്മണനോടും സീതയോടും കൂടി ഞാൻ വനവാസത്തിന് പുറപ്പെട്ടു. അപ്പോൾ അതിൻ്റെ കാരണം എന്ത് എന്ന് അങ്ങയോട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാര്യം അങ്ങ് ജ്ഞാനദൃഷ്ടിയിൽ ഇതെല്ലാം കാണുന്നുണ്ട് എനിക്ക് എന്ന് എനിക്ക് അറിയാം.
അപ്പം ഈ പരിസരത്ത് എവിടെയെങ്കിലും കുറച്ചുകാലം താമസിക്കണം, സീതയോടൊപ്പം താമസിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങേപോലെ മഹാന്മാർ വസിക്കുന്ന ഈ ഇടം മംഗളസ്ഥലം ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിനാൽ സീതയോടൊത്ത് വസിക്കുവാൻ പറ്റിയ സ്ഥലം ഏത് എന്ന് അങ്ങ് അരുളി ചെയ്യണം എന്ന് ശ്രീരാമദേവൻ പിന്നെ വാൽമീകി മഹർഷിയോട് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇത് കേട്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് വാൽമീകി മഹർഷി അറിയിച്ചു. എന്താണ് അറിയിച്ചത്? സർവ്വലോകങ്ങളും നിന്നിൽ വസിക്കുന്നു, നീ സർവ്വലോകങ്ങളിലും വസിക്കുന്നു. ആ സ്ഥിതിക്ക് ഒരു വാസസ്ഥലം നിർദ്ദേശിക്കുവാൻ എങ്ങനെ സാധിക്കും? വാൽമീകിയുടെ ഈ പ്രസ്താവന ഈ കാലഘട്ടത്തിൽ പ്രശസ്തമാണ്. ശ്രീരാമ അതായത് ശ്രീരാമദേവൻ പരമ്പൊരുളാണ്, സർവ്വവ്യാപിയാണ്. അങ്ങനെയുള്ള ശ്രീരാമനെ ഒരു പ്രത്യേക സ്ഥലത്ത് കുടിയിരുത്തുക എന്നുള്ളത് സ്വാഭാവികമായും ശരിയല്ല. അയോധ്യയിലോ മിഥിലയിലോ ഒരു പ്രത്യേക ഇടത്തോ ശ്രീരാമദേവനെ കുടിയിരുത്തേണ്ട കാര്യമില്ല. ശ്രീരാമദേവൻ പരമ്പൊരുളാണ് എന്ന് വാൽമീകി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ എല്ലാവരിലും വസിക്കുന്നു എന്ന് വാൽമീകി മഹർഷി തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും നീ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പേരെടുത്ത് പറഞ്ഞു തരാം. അതായത് എവിടൊക്കെയാണ് നീ വസിക്കേണ്ടത് എന്ന് ഞാൻ പേരെടുത്ത് പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് വാൽമീകി മഹർഷി അരുളി ചെയ്യുന്നു. എന്താണ്? സംതൃപ്തരും സമദർശനമുള്ളവരും അന്യചിന്തകളിൽ ദോഷചിന്തയില്ലാത്തവരും ശാന്തരുമായ മനുഷ്യർ നിന്നെ നിന്നെ ഭജിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ നീ വസിക്കുക. നിത്യധർമ്മങ്ങളെയും അധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് നിന്നെ വസി നിന്നെ ഭജിക്കുന്നവരുടെ മനസ്സിൽ നീ വസിക്കുക. ബന്ധുഭാവങ്ങളോ മോഹങ്ങളോ ഇല്ലാതെ പതിവായി നിന്റെ നാമം ജപിക്കുന്നവരുടെ മനസ്സിൽ നീ വസിക്കുക. പിന്നെയോ ശാന്തരും അഹങ്കാരമില്ലാത്തവരും രാഗദ്വേഷങ്ങൾ അല അകന്ന മനസ്സുള്ളവരും മൺകട്ടയെയും കല്ലിനെയും സ്വർണത്തെയും തുല്യമായി കാണുന്ന ശ്രേഷ്ഠബുദ്ധികളുടെ മനസ്സിൽ നീ സുഖമായി വസിച്ചുകൊള്ളുക. സർവകർമ്മങ്ങളും നിന്നിലർപ്പിച്ച് നിന്നിൽ തന്നെ മനസ്സർപ്പിച്ച് സന്തുഷ്ടരായി കഴിയുന്നവരുടെ മനസ്സിൽ നീ വസിക്കുക. പിന്നെയോ ഇഷ്ടപ്രാപ്തിയിൽ സന്തോഷിക്കാത്തവരും അനിഷ്ടപ്രാപ്തിയിൽ ദുഃഖിക്കാതിരിക്കുന്നവരും ഇതെല്ലാം മായയാണെന്ന് വിചാരിച്ച് കഴിയുന്നവരുടെ ദിവ്യമായ മനസ്സിൽ നീ വസിക്കുക. കൂടാതെ ജനനം, മരണം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്നീ ഷഡ്ഭാവങ്ങൾ ശരീരത്തിന് മാത്രമാണുള്ളത്. വിശപ്പ്, ദാഹം തുടങ്ങിയ സുഖദുഃഖങ്ങളൊന്നും ആത്മാവിനെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഇത് മനസ്സിലാക്കി നിന്നെ ഭജിക്കുന്നവരുടെ മനസ്സിൽ നീ വസിച്ചു കൊള്ളുക.
അപ്പം സർവന്തര്യാമിയും വേദാന്തവേദ്യനും സകലാധരനും സർവഹൃദിസ്ഥനുമായ നിന്നെ ഉൾക്കണ്ണുകൊണ്ട് കാണുന്നവരുടെ മനസ്സിൽ നീ സീതയോടൊപ്പം സുഖമായി വസിക്കുക. നിരന്തരമായ യോഗ പരിശീലനം കൊണ്ട് ഉറച്ച മനസ്സുള്ളവരും എല്ലായ്പ്പോഴും നിന്റെ പാദങ്ങളെ സേവിക്കുന്നവരും ഭക്തി കൊണ്ട് മനസ്സിൽ അലിവുള്ളവരും സന്തുഷ്ട മനസ്കരുമായ ഭക്തന്മാരുടെ മനസ്സിൽ നീ വസിക്കുക എന്ന് വാൽമീകി മഹർഷി ശ്രീരാമദേവനോട് ഉപദേശിച്ചു. ഇത് കഴിഞ്ഞ് വാൽമീകി മഹർഷിയുടെ പൂർവ്വ വൃത്താന്തത്തെയാണ് അദ്ധ്യാത്മ രാമായണം വെളിവാക്കുന്നത്. അല്ലയോ ശ്രീരാമ, ജ്ഞാനസ്വരൂപനായ നിന്റെ മഹിമ കൊണ്ടാണ് ഞാൻ ബ്രഹ്മർഷി ആയിത്തീർന്നത്, ബ്രഹ്മമുനിയായി തീർന്നത്. പണ്ട് ഞാൻ ദുർബല ബുദ്ധിയായിരുന്നു, ദുർബുദ്ധി ആയിരുന്നു. അന്ന് ഞാൻ കാട്ടാളരുമായി ചേർന്ന് പല മര്യാദകേടുകളും കാണിച്ചിട്ടുണ്ട്. ബ്രാഹ്മണകുലത്തിൽ ജനിച്ച ഞാൻ ബ്രഹ്മകർമ്മങ്ങൾ ഉപേക്ഷിച്ച് ശൂദ്രകുലത്തിൽ ശൂദ്രകുല ആചാരങ്ങളിൽ മുഴുകി. അനന്തരം ഒരു ശൂദ്ര സ്ത്രീയെ വിവാഹം കഴിച്ചു. അവളിൽ എനിക്ക് ധാരാളം പുത്രന്മാരും ഉണ്ടായി. എത്രയോ ജീവികളെ അഥവാ ജന്തുക്കളെ ഞാൻ ചതിച്ചു കൊന്നു. എത്രയോ ബ്രാഹ്മണരെ ഞാൻ ഉപദ്രവിച്ചു. അപ്പം അങ്ങനെ ഇരിക്കെ സപ്തർഷികൾ ആ വഴിക്ക് വന്നു. അവരെ കൊള്ളയടിക്കുവാനായി ഞാൻ അവരുടെ അടുത്ത് ചെന്നു. ആ കൊടുങ്കാട്ടിൽ വെച്ച് കണ്ട തേജോ രൂപികളായ അവർ എന്നെ കണ്ട് ആകെ പരിഭ്രമിച്ചു. അവർ തിരക്കി. എന്താണ് തിരക്കിയത്? നിൽക്കൂ, ഇവിടെ എന്തു ചെയ്യാൻ പോകുന്നു, സത്യം പറയണം എന്ന് അവർ എന്നോട് തിരക്കി. ആ തേജോരൂപികളുടെ മുന്നിൽ ഞാൻ സത്യം അറിയിച്ചു. എനിക്ക് ഭാര്യയും രണ്ട് പുത്രന്മാരും ഉണ്ട്. വിശപ്പും ദാഹവും സഹിക്കാതെ സഹിക്കാനാകാതെ അവർ അവിടെ കഴിയുകയാണ്. അവരുടെ നിവൃത്തിക്ക് വേണ്ടി ഞാൻ പിടിച്ചുപറി നടത്തുന്നു. നിങ്ങളിൽ നിന്നും എന്തെങ്കിലും ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. അപ്പോൾ ഇത് കേട്ട് മന്ദസ്മിതം തൂകിക്കൊണ്ട് ആ മഹർഷിമാർ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളുടെ പാപം നിങ്ങൾ കൂടി പങ്കിടുമോ എന്ന് നീ നിന്റെ കുടുംബാംഗങ്ങളോട് തിരക്കിയിട്ട് വരണം. നീ മടങ്ങി വരുന്നത് വരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് ആ സപ്തർഷികൾ അറിയിച്ചു.
ഞാൻ ഉടനെ വീട്ടിലേക്ക് ഓടി. ആരാ? വാൽമീകി മഹർഷി ഉടനെ വീട്ടിലേക്ക് ഓടി. ഭാര്യയോടും മക്കളോടുമായി തിരക്കി. അവരുടെ മറുപടി കേട്ട് അവരുടെ മറുപടി എന്നെ കണ്ണു തുറപ്പിച്ചു. എന്താണ് മറുപടി? അവനവൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അവനവൻ തന്നെ അനുഭവിച്ചേ മതിയാകൂ എന്നാണ് അവർ പറഞ്ഞത്. ഇത് കേട്ട് ഞാൻ ഏറെ ദുഃഖിതനായി. ഞാൻ തിരികെ വരുമ്പോഴും ആ താപസന്മാർ, ആ സപ്തർഷിമാർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അമ്പും വില്ലും ദൂരെ കളഞ്ഞ് ഞാൻ ആ താപസന്മാരുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. അവർ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. സജ്ജന സമ്പർക്കം ഉടനെ ഫലം ചെയ്യുന്നതാണ്. നിങ്ങൾ പിന്നെ ഞങ്ങൾ നിനക്ക് ഉപദേശം നൽകാം, അതിലൂടെ നിനക്ക് സദ്ഗതി ഉണ്ടാകും എന്ന് അവർ അറിയിച്ചു. അവർ പരസ്പരം നോക്കി എന്തോ ആലോചിക്കുന്നത് പോലെയാണ് അപ്പോൾ നിന്നത്. അവർ ദുർനടപ ദുർനടപടിക്കാരനായ ബ്രാഹ്മണ അധമനാണ് ഇവൻ, അതുകൊണ്ട് ദിവ്യന്മാർ ഇവനെ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. എന്നാൽ രക്ഷിക്കണമെന്ന് പറഞ്ഞ് അഭയാർത്ഥിയായി വരുന്നവൻ എത്ര ദുഷ്ടനായാലും അവരെ രക്ഷിക്കേണ്ടത് കടമയാണ്. അതുകൊണ്ട് പരബ്രഹ്മത്തെക്കുറിച്ചുള്ള ബോധം നൽകി അവനെ രക്ഷിക്കാം എന്നവർ പരസ്പരം പറയുന്നതും ഞാൻ കേട്ടു. എന്നിട്ടവർ രാമനാമത്തിൻ്റെ രണ്ടു വർണ്ണങ്ങളെ ക്രമം തെറ്റിച്ച് എനിക്ക് ഉപദേശിച്ചു തന്നു. തിരികെ വരുന്നതുവരെ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് മര മര എന്ന് നിത്യവും ജപിച്ചു കൊണ്ടിരിക്കുക എന്നവർ ഉപദേശിച്ചു. അപ്പം ഞങ്ങൾ തിരിച്ചു വരുമെന്നും തിരിച്ചു വരുന്നതുവരെ ഇത് ഉപദേശിച്ച് ഇത് ജപിച്ചു കൊണ്ടിരിക്കണം എന്നും അരുളി ചെയ്തിട്ട് ആ മുനിശ്രേഷ്ഠന്മാർ അവിടെ നിന്നും പോയി. അപ്പം ഞാൻ ഭക്തിയോടെ മരാ മരാ എന്ന് ജപിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. കാലങ്ങൾ കഴിഞ്ഞുപോയി. എൻ്റെ ചുറ്റും പുറ്റു വന്ന് മൂടി. അപ്പം പുറത്ത് ഉള്ളത് എന്താണെന്ന് പോലും കാണാതാകാത്ത കാണാനൊക്കാത്ത വിധത്തിൽ പുറ്റു വന്ന് എൻ്റെ ശരീരത്തെ മൂടപ്പെട്ടു. അങ്ങനെ ഇരിക്കെ ഒരു നാള് ആ താപസന്മാർ എൻ്റെ മുന്നിൽ വന്ന് പുറത്തു വരൂ എന്ന് ആജ്ഞാപിച്ചു. അപ്പം ഞാൻ പുറ്റിൽ നിന്നും പുറത്തു വന്നു. വാത്മീകത്തിനുള്ളിൽ നിന്നും വന്നതിനാൽ അവർ എനിക്ക് വാത്മീകി എന്ന പേര് നൽകി. നീ വേദജ്ഞനായ ബ്രഹ്മജ്ഞാനിയാകട്ടെ എന്നവർ എന്നെ ആശീർവദിച്ചു. അതിനുശേഷം ആ മുനിമാർ, ആ താപസന്മാർ, സപ്തർഷിമാർ മടങ്ങിപ്പോയി. അപ്പം രാമായണത്തിൻ്റെ മഹത്വമാണ് എൻ്റെ ഈ മഹത്വത്തിന് കാരണം. ഇന്നിപ്പോൾ സീതാലക്ഷ്മണ സമേതനായി അങ്ങയെ കാണുവാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി. പണ്ടെങ്ങോ ചെയ്ത പുണ്യകർമ്മത്തിൻ്റെ ഫലമാണ് ഈ കൂടിക്കാഴ്ച എന്ന് പറഞ്ഞ് വാൽമീകി മഹർഷി ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചു. അപ്പോൾ സീതയോ സീതാദേവിയോടൊത്ത് വസിക്കുന്നതിന് അനുയോജ്യവും ആനന്ദപ്രദവുമായ ഒരു സ്ഥലം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വാൽമീകി മഹർഷി തൻ്റെ ശിഷ്യന്മാരോടും ഒരുമിച്ച് ശ്രീരാമദേവനെ അനുഗമിച്ചു.
അപ്പോൾ ചിത്രകൂട പർവ്വതത്തിനും ഗംഗാനദിക്കും ഇടയ്ക്ക് അവർ ഒരു ആശ്രമം നിർമ്മിച്ചു. അതിനുശേഷം കിഴക്കു പടിഞ്ഞാറും തെക്കു വടക്കുമായി രണ്ട് പർണശാലകളും പണിയിച്ചു. ഇവിടെ വസിക്കുക എന്ന് ആ മുനി വാൽമീകി മഹർഷി അരുളി ചെയ്തു. അനന്തരം സീതയോടും ലക്ഷ്മണനോടും ശ്രീ ഒപ്പം ശ്രീരാമദേവൻ അവിടെ വസിച്ചു. സുഹൃത്തുക്കളെ, വാൽമീകിയുടെ പൂർവകഥ ഇതാണ്. ഇനി അടുത്തത് ദശരഥൻ്റെ ചരമഗതിയാണ്. അത് അടുത്ത ഒരു വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. Okay, thank you.